ഹായ് നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾ ഈ ഒരു തംബ്ലൈൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ കാരണം എന്താണെന്ന്. കാരണം നമ്മളെല്ലാവരും GCC country പോയി ജോലി ചെയ്തിട്ടുള്ളതാണ്. 11 വർഷം ജോലി ചെയ്തൊരു വ്യക്തിയാണ്. ഞാൻ ചെയ്തിട്ടുള്ള കമ്പനികളിലെല്ലാം നല്ല ഹൈ പൊസിഷനിൽ ഇരിക്കുന്നതൊക്കെ ഇവിടുത്തെ ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടവരും ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരൊക്കെയാണ്. കാരണം അവിടെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ പോകുന്നത് ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾക്കാണ്. വളരെ ചുരുക്കം മുസ്ലിംസ് മാത്രമേ ഉള്ളൂ ഹൈ പൊസിഷനിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കുക. എന്നാൽ എൻ്റെ ബോസായിട്ടുണ്ടായിരുന്നത് ഒരു ക്രൈസ്തവനായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം നമ്മളോടൊക്കെ നല്ല രീതിയിലാണ് ഇടപെട്ടിട്ടുള്ളതും. എന്നാൽ ചില ആൾക്കാരിൽ നിന്നൊക്കെ നമുക്ക് പറയാൻ കൊള്ളാത്ത തരത്തിലുള്ള ചില പ്രവർത്തികൾ നമ്മൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ സാമുവൽ മാത്യു എന്ന് പറയുന്ന ഒരു പരമ ഊള, ഒരു വൃത്തികെട്ട നാറി കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഇരുന്നുകൊണ്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ, കള്ളപ്രചരണങ്ങൾ ഇങ്ങനെ അഴിച്ചുവിടുന്നുണ്ട്. അതായത് ഖത്തർ എന്ന് പറയുന്ന ഒരു രാജ്യത്തെക്കുറിച്ച് നമുക്കറിയാം. ഇന്ന് GCC കൺട്രിയിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു രാജ്യമാണ് ഖത്തർ. സാമ്പത്തികമായിട്ടാണെങ്കിലും മറ്റെല്ലാ മേഖലകളിലും ഉയർന്നു നിൽക്കുന്ന ഒരു രാജ്യമാണ്. അവിടെ വേൾഡ് കപ്പ് വന്നപ്പോഴത്തേക്ക് ഇന്ത്യയിൽ നിന്നുള്ള, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള ജാതി മത ഭേദമന്യേ എത്രയോ ആൾക്കാരാണ് ആ ഒരു രാജ്യത്തേക്ക് ജോലിക്ക് പോയത്. അവിടെ നിന്ന് പണം സമ്പാദിക്കുന്നവർ നമ്മുടെ രാജ്യത്ത് അവരുടെ കുടുംബങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്നു. അപ്പൊ ആ സന്തോഷത്തിന്റെ ഇടയിലേക്ക് കയറിയിട്ട് ഇങ്ങനെ കോലിട്ടിളക്കി ഇതിന്റെ ഇടയിൽ നിന്ന് ചോര കുടിക്കുന്ന ഒരു ട്രാക്കുളായിട്ട് ഈ പരമനാറി മാറിയിട്ടുണ്ട്. ആർക്കും കിട്ടാത്ത തരത്തിലുള്ള ഒരു ന്യൂസാണ് ഇവനിപ്പം ഇങ്ങനെ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഖത്തറിൽ ഏതാണ്ട് 7-8 മാസമായിട്ട് അവിടുത്തെ ക്രൈസ്തവനും ഹിന്ദു മത വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും ജോലി നിഷേധിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഈ സാമുവൽ മാത്യു എന്ന് പറയുന്ന ഈ വേട്ടാവളിയൻ, ഈ ട്രാക്കുള ഇപ്പൊ പുറത്തുവിട്ടിരിക്കുന്നത്. കാരണം ഇവന് ഒരു കറ തീർന്ന ക്രിസംഗിയാണ്, അതോടൊപ്പം തന്നെ മോദി ഭക്തനാണ്. കാരണം ഈ ആവണക്കണയിൽ കടവിറങ്ങിയവന്റെ നയമെന്നുണ്ടല്ലോ, അത് ഏത് രാജ്യത്ത് പോയാലും ആ രാജ്യത്തുള്ള ആൾക്കാരെ അല്ലെ അവരുടെ ഭരണാധികാരികളൊക്കെ പൊക്കി പിടിച്ച് സംസാരിക്കും. ഇവനിപ്പോ ഏതോ യൂറോപ്പിലോ ഏതോ കൺട്രിയിലോ അവിടെ ഇരുന്നുകൊണ്ടാണ് ഇപ്പൊ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ സംസാരിക്കുന്നത് എന്റെ രാജ്യമായിട്ടുള്ള ഇന്ത്യയിൽ നിന്നാണ്. അതൊരു തന്നെ തന്തയുടെ വകയല്ല എന്ന് ഞാൻ പറയാം. കാരണം എന്റെ പൂർവികന്മാര് സ്വാതന്ത്ര്യം നേടിത്തന്ന ആ ഒരു സ്വാതന്ത്ര്യത്തിൽ ഇരുന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ ഏത് ഭരണാധികാരികൾ നല്ലത് കാണിച്ചാൽ നല്ലതെന്ന് തന്നെ പറയും, മോശം കാണിച്ചാൽ അത് മോശമെന്ന് തന്നെ പറയും. ഇന്ന് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന അരാജകത്വവും നമ്മുടെ രാജ്യത്ത് നടക്കുന്ന നിഷേധങ്ങളൊക്കെ നമുക്ക് ഒരുപാട് അറിയാം. പക്ഷെ അതിനെക്കുറിച്ചിട്ടൊന്നും ഈ പരമനാറിയൊന്നും മിണ്ടില്ല. ഏതാണ്ട് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഈ GCC country ജോലി ചെയ്യുന്നത്. സൗദി വളരെ കർശനമായിട്ട് ഇസ്ലാമിക നിയമം നടപ്പാക്കുന്ന രാജ്യത്ത് പോലും ഈ ക്രൈസ്തവനും ഈ ഹിന്ദു മത വിശ്വാസികളും ഒക്കെ നല്ല സുഖസുന്ദരമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ആ നാറി, നിനക്ക് അതിനെക്കുറിച്ചിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നീ കൂടുതലായിട്ട് ഇനിയും പഠിക്കേണ്ടിയിരിക്കും. അപ്പൊ ഇങ്ങനെ ഇരുന്നോണ്ട് തെമ്മാടിത്തരം പറയുമ്പോഴത്തേക്ക് ഇത് കേൾക്കുമ്പോൾ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ. ഇതിന്റെ താഴെ ഒരുപാട് കമന്റുകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഈ 1 ലക്ഷത്തിൽ സംതിങ് ആൾക്കാർ ഈ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു കമന്റ് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. ആരെ വിശ്വസിച്ചാലും മുസ്ലിം രാജ്യത്തെ വിശ്വസിക്കാൻ കൊള്ളില്ല, ഏത് നിമിഷവും തിരിഞ്ഞു കൊളുത്തും. അതാണ് ബംഗ്ലാദേശ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. പിന്നെ ഇന്ത്യക്കാർ നിശ്ചയമായിട്ട് കേട്ടിരിക്കേണ്ടതാണ് ഈ പ്രസംഗം. ഇത് കേട്ടപ്പോൾ അഭിമാനം തോന്നുന്നു. അങ്ങനെ കുറെ ആൾക്കാർ, കുറെ ക്രിസ്ത്യൻകൾ, കുറെ സംഖ്യകൾ ഇങ്ങനെ ഇടുന്നുണ്ട്. സത്യത്തിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുക മുഴുവനായിട്ട്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കൃത്യമായിട്ട് ഈ കമന്റ് ബോക്സിൽ അറിയിക്കാൻ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇന്ത്യയിൽ നിന്നും പണി എരന്ന് വാങ്ങുന്ന ലക്ഷണമാണ് ചില ഡെവലപ്മെൻറ്റുകൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇപ്പം ഞാൻ പലരോടും ചോദിച്ചു, പല പല ആൾക്കാരും പറഞ്ഞു, എന്താണ് കഴിഞ്ഞ 7-8 മാസമായിട്ട് ഖത്തർ ഗവൺമെൻറ് അൺഡിക്ലെയർഡ് ആയിട്ട് ഒരു സംഭവം ചെയ്യുന്നുണ്ട് ഇന്ത്യക്കാർക്കെതിരെ. അതായത് ഇന്ത്യയിലുള്ള ഹിന്ദുക്കൾക്കും അതേപോലെ തന്നെ ക്രൈസ്തവർക്കും അവർ വർക്ക് വിസ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, അവർക്ക് വേറെ എവിടെയെങ്കിലും പോയി വർക്ക് വിസ ചെയ്തുകൂടാ? നോർമലായിട്ടുള്ള ചോദ്യമാണ്. പക്ഷേ അവർ മുസ്ലിങ്ങൾക്ക് വർക്ക് വിസ കൊടുക്കും. ഇത് ഒഫീഷ്യലി ഡിക്ലെയർഡ് അല്ല, പക്ഷെ അൺഡിക്ലെയർഡ് ആയിട്ട് അവർ ചെയ്യുന്ന പരിപാടിയാണ് കഴിഞ്ഞ 6-7 മാസം മറ്റേ ആ നേവൽ ഓഫീസേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂവിൽ. അതിനുശേഷമാണ് ഖത്തർ ഗവൺമെന്റ് അറിയാതെ ചെയ്യാൻ പറ്റത്തില്ല.
എന്ത് ശുദ്ധ അസംബന്ധമാണ് ഈ പരമ നാറിയിരുന്നുകൊണ്ട് ഇങ്ങനെ തെമ്മാടിത്തരം പറയുന്നത്. കാരണം ഇന്ത്യയിലുള്ള ക്രൈസ്തവർക്കും മുസ്ലിങ്ങൾക്കും വർക്ക് വിസ അനുവദിക്കുന്നില്ല, മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. 7-8 മാസമായിട്ട് അവിടെ നടക്കുന്നതാണ്. അവിടുത്തെ പല ആൾക്കാരും എന്നോട് ഇത് പറഞ്ഞു, ഇത് അൺഒഫീഷ്യലായിട്ടാണ് നടത്തുന്നത്, കാരണം ഒഫീഷ്യലായിട്ടല്ല എന്ന്. സത്യത്തിൽ ഇവനെയൊക്കെ തീട്ടം മുക്കിയ ചെരുപ്പ് കൊണ്ട് അടിക്കേണ്ട ഈ നാറിനെയൊക്കെ. ഇവനെ പോലുള്ള വൃത്തികെട്ടവന്മാരാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശാപം. നമ്മുടെ മലയാളികളെ നമ്മുടെ മലയാളികളെ മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ തലകുനിപ്പിക്കുന്നത് ഇതുപോലുള്ള ചില ചെറ്റകളാണ്. ബാക്കിയും കൂടെ ഒന്ന് കേട്ടു നോക്കിക്കോളൂ.
പക്ഷെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇത്രയും മാസമായിട്ട്. അവിടെയുള്ള പല ആൾക്കാരും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പല ആൾക്കാരോട് ചോദിച്ചറിഞ്ഞു, ഇത് സംഭവം സത്യം തന്നെയാണ്. അതായത് ഇന്ത്യയിലുള്ള കമ്മ്യൂണിറ്റിക്കിടയിൽ ഡിസ്ക്രിഷൻ ഉണ്ടാക്കാൻ വേണ്ടി അവർ ചെയ്യുന്ന അൺഒഫീഷ്യലായിട്ടുള്ള സംഭവം. ഇത് വെറുതെ പണിയെറിന്ന് മേടിക്കും ഖത്തർ. ശരിക്കും ഒന്നാമത് അമേരിക്ക ഒരു വിരട്ട് വിരട്ടി ഇന്ന് ഓടി നടക്കുകയാണ് ഹമാസിന്റെ പുറകിൽ എങ്ങനെങ്കിലും ഹോസ്റ്റേജസിനെ വിടാൻ. കാരണം വല്ലാതൊട്ടെ. പിന്നെ വേറെ സംഭവം നിങ്ങൾ മനസ്സിലാക്കണം, ചില രാജ്യങ്ങൾ അവരോട് നേരിട്ട് പറഞ്ഞു, അതായത് ഈ രീതി നിങ്ങൾ അഴിമതി നടത്തി സംഭവം നടത്താനാണ് ഉദ്ദേശമെങ്കിൽ ഖത്തറി അവിടുത്തെ ജനങ്ങളുടെ അറൈവൽ ഓൺ വിസ എടുത്ത് മാറ്റുമെന്ന് പറഞ്ഞു. കൃത്യമായിട്ടാണ് പറഞ്ഞത്. ഇതൊരു ശരിക്കും അങ്ങ് പേടിച്ചു പോയി. ഇപ്പൊ ഇപ്പോഴും ഇന്ത്യയോട് കാണിക്കുന്നത് കേരളത്തിൽ എനിക്കൊന്നും കുറച്ച് സുഡാപ്പികളെല്ലാം കൂടെ ചേർന്ന് കൊടുത്ത സംഭവത്തിലാണ് അവിടെ ജോലി ചെയ്യുന്ന അവർ, അതായത് അവിടെ ബിസിനസ്സും ജോലിയൊക്കെ ചെയ്ത് വളരെയധികം ഇന്ത്യക്കാരും മലയാളികളും ഉണ്ട്. അപ്പൊ അതിനകത്ത് ഒരു ഡിസ്ക്രിപ്ഷൻ ഉണ്ടാക്കിയാണ് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും വിസ കൊടുക്കത്തില്ല. അതായത് ഇന്ത്യയുടെ ചില ഡെവലപ്മെന്റും ഇവിടെ മോദിയുടെ ഭരണവും, അതായത് ഇവിടെ മുസ്ലിങ്ങൾക്കെതിരെ മോശമായ സംഭവം ഉണ്ടാക്കുന്നു എന്നൊക്കെ കാണിച്ചുകൊണ്ട് ഇവർ ചെയ്ത പരിപാടി. പക്ഷേ ഉണ്ടാകാൻ പോകുന്ന സംഭവം ഇതൊന്നും ആയിരിക്കത്തില്ല. ഇന്ത്യ വിചാരിച്ചു കഴിഞ്ഞാൽ ഖത്തറിനെ ശരിക്കും ഈ യുദ്ധവും യുദ്ധവും ഒന്നും അല്ല, ഇവന്മാരെ ഇന്റർനാഷണലി അങ്ങ് ഒതുക്കാം. ഇവരുടെ കയ്യിൽ ഇഷ്ടംപോലെ പണമുണ്ട്, ഗ്യാസ് വിറ്റും. ഇന്ത്യയാണ് ഏറ്റവും അതിൻ്റെ ലോകത്ത് ഇപ്പോൾ എടുക്കുവാണെങ്കിൽ ജപ്പാനും സൗത്ത് കൊറിയയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ LNG, അതായത് ലിക്വിഫൈഡ് ഗ്യാസ് ഏറ്റവും കൂടുതൽ വാങ്ങുന്ന രാജ്യം. കാരണം എനർജി നീഡ്സ് ആണ് ഇന്ത്യയിൽ. നമ്മൾ ഏകദേശം ഇപ്പോൾ അതിൻ്റെ കോൺട്രാക്ട് കഴിഞ്ഞ് ഏകദേശം 78-80 ബില്യൻ്റെയാണ് പുതിയ ഡീൽ സൈൻ ചെയ്തിരിക്കുന്നത്, 47 വരെ. ഇത് ഹ്യൂജ് ഡീലാണ്. അപ്പം മോദി വളരെ പ്രോ ആക്റ്റീവായിട്ടാണ് ഖത്തറുമായിട്ടും അറേബ്യൻ രാജ്യങ്ങളോടും അദ്ദേഹത്തിൻ്റെ ഡിപ്ലോമസി എന്ന് പറയുന്ന ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് മിഡിൽ ഈസ്റ്റിലെ UAE ആയിട്ടും സൗദി അറേബ്യ ആയിട്ടും ഉണ്ടാക്കി. ഇപ്പം മോദി ഇപ്പം ഇവിടെ പോവുകയാണ്, അതായത് കുവൈറ്റിൽ പോവുകയാണ്. ഇപ്പം ഞാനൊരു കാര്യം പറയാം നിങ്ങളോട്. ഈ ഖത്തർ അഡ്മിനിസ്ട്രേഷനായിട്ട് ഇപ്പോൾ ഖത്തറിൽ ജോലി ചെയ്യുന്ന പല ആൾക്കാരുമുണ്ട്. നിങ്ങൾ ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും ഒരു സംഭവം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പഴയ ഇരുന്ന പോലെ ഒരു പ്രധാനമന്ത്രി അല്ല. ഇപ്പം നിങ്ങൾക്കറിയാം, ഇന്ത്യൻ പ്രധാനമന്ത്രി ലോക എല്ലാ രാജ്യങ്ങളിലും പോകുന്നയാളാണ്. അതായത് ഇന്ത്യ എന്നൊരു പവർഫുൾ നേഷനാണ്. ഖത്തർ എന്ന് പറഞ്ഞാൽ ഒരു പൂനെ പോലെ ഒരു ചെറിയ രാജ്യം കിടക്കുന്നൊരു കണാഗുണ രാജ്യമൊന്നും അല്ല. അപ്പോൾ ആ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഇന്ത്യയുടെ നരേന്ദ്രമോദി ഈ എല്ലാ രാജ്യത്തും പോകുമ്പോൾ ഇന്ത്യക്കാരെ കാണും. ഒരു കാരണവശാലും ഇന്ത്യക്കാരൻ ഇവിടെ നിങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കത്തില്ല. നിങ്ങളുടെ രാജ്യത്തെ അവിടുത്തെ നിയമങ്ങളനുസരിച്ച് ജീവിക്കുകയും ജോലി ചെയ്യുകയും ബിസിനസ് ചെയ്യുകയും ചെയ്യുന്ന ഇന്ത്യക്കാരൻ. പക്ഷേ അവർക്കെതിരെ അനാവശ്യമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ അവിടുത്തെ ജനങ്ങളോ അവിടുത്തെ ഭരണാധികാരികളോ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും ഞങ്ങൾ ടോളറേറ്റ് ചെയ്തില്ല. അത് ഇന്ത്യൻ സിറ്റിസന്റെ പ്രൈഡ് ഉണ്ടാക്കി തന്ന ഒരാളാണ് നരേന്ദ്രമോദി. ഖത്തർ എന്ന് പറഞ്ഞൊരു ഡൂക്കിലെ രാജ്യമൊന്നുമല്ല ഇന്ത്യ. അത് ആ മോദിയോട് ഗെയിം കളിക്കരുത്. അയാൾക്ക് ബേസിക്കലി മോദിയുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഒരു ഇന്ത്യക്കാരന് ലോകത്തെവിടെ സഫർ ചെയ്യാൻ അനുവദിക്കത്തില്ല. അതാണ് യമനിലും സുഡാനിലും മറ്റുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളൊക്കെ കണ്ടത്. ഇപ്പം ഉക്രൈനിൽ കണ്ടത്, അവിടെ ഉടൻ തന്നെ ഫ്ലൈറ്റ് അറേഞ്ച് ചെയ്യുന്നു, ആൾക്കാരുമായിട്ട് സംസാരിക്കുന്നു. ഇപ്പം യമനിൽ ആൾക്കാരെ കിട്ടാൻ വേണ്ടി ബാക്ക്ഡോർ ടോക്സ് ഹൂത്തികളുമായിട്ട് നടത്തിയ രാജ്യമാണ് ഇന്ത്യ. അതാ പറഞ്ഞ പഴയ ഇന്ത്യ അല്ല ഇന്നത്തെ ഇന്ത്യ. ഈ ഖത്തറിനൊക്കെ ഇന്റർനാഷണലി ശരിക്കും ഐസൊലേറ്റ് ചെയ്ത് കളയും ഇന്ത്യക്ക് ഇന്ത്യൻസ് എന്ന് പറയുന്നത് ഖത്തർ പോലെ ഞാൻ വീണ്ടും പറയുന്നത് ഒരു ഡൂക്ലി രാജ്യമൊന്നുമല്ല. ഇന്ത്യക്കാർ ഗ്ലോബലി മുഴുവനും ഉണ്ട്. വല്ലാതെ കയറി അങ്ങ് നിന്നെ തട്ടിക്കളയ സംഭവം എല്ലാ രീതിയിലും. കാരണം പല രാജ്യങ്ങളുടെയും പല പ്രമുഖ സ്ഥാനത്ത് ഇന്ത്യൻ ഒറിജിൻസ് ഉണ്ട്. അതേപോലെ പല ബിസിനസ് മേഖല ഇന്ത്യൻ ഒറിജിൻസ് ഉണ്ട്. ഈ പറയുന്ന ഇവിടുത്തെ ഉള്ള സുഡാപ്പികളൊക്കെ പറയുന്നത് കേട്ട് തുള്ളിക്കഴിഞ്ഞാൽ ഖത്തറിനെ നശിപ്പിച്ച് കളയും ഇന്റർനാഷണലി. ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് വരാൻ പോകുന്നത് ട്രംപ്, മോദിയുമായിട്ടുള്ള ബന്ധം ആദ്യം മനസ്സിലാക്കുക. അതേപോലെ നരേന്ദ്രമോദി മറ്റുള്ള രാജ്യ തലവന്മാരുമായിട്ടുള്ള ബന്ധമുണ്ട്. ഇത് ആദ്യം അകത്തിടുക, തലയ്ക്കകത്തിടുക. ഇപ്പൊ ഏതൊക്കെ രീതിയിൽ ഐസൊലേറ്റ് ചെയ്യാൻ സാധിക്കും, ഖത്തറിനെ ഒതുക്കിക്കളയും.
കേട്ടല്ലോ അല്ലേ? അപ്പൊ എനിക്ക് എൻ്റെ രാജ്യം തന്നെയാണ് വലുത്, എൻ്റെ രാജ്യം കഴിഞ്ഞിട്ടുള്ളൂ മറ്റേത് രാജ്യമായാലും. പക്ഷെ എല്ലാ രാജ്യങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്. ഇപ്പൊ ഖത്തർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ GCC country എവിടെ ആയിക്കോട്ടെ, സൗദി അറേബ്യ വലിയ ഇസ്ലാമിക ഇതുകൊണ്ട് നടക്കുന്ന രാജ്യത്ത് പോലും ഈ BJPയുടെ വക്താക്കളായിട്ടുള്ള ആൾക്കാർ ഈ പറയുന്ന മക്കയും മദീനയും സന്ദർശിയൊക്കെ ഈ വേട്ടാവളിയെ കണ്ടു കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ദുബൈയിൽ ഏറ്റവും വലിയ അമ്പലം, അത് ഏറ്റവും വലിയ ചർച്ച്, അതൊക്കെ അവിടെ പണിത് കൊടുക്കുന്നു. അവിടെ ജോലി ചെയ്യുന്നവരൊക്കെ, അവിടെ ബിസിനസ് ചെയ്യുന്നവരൊക്കെ ഒരു വിവാഹത്തിൽ, മുസ്ലിം വിവാഹത്തിൽപ്പെട്ടവർ മാത്രമല്ലടാ പരമ ഊളെ, അത് നീ ആദ്യം മനസ്സിലാക്കുക. പിന്നെ ഖത്തറിനെ കയറി അങ്ങ് ഞൊട്ടിക്കളയും, അല്ലെങ്കിൽ ഖത്തറിനെ കയറി അങ്ങോട്ട് ഇല്ലാണ്ടായി കളയും. കാരണം ഇപ്പൊ വരാൻ പോകുന്ന മറ്റേ ട്രംപ് നമ്മുടെ മോദിയായിട്ട് എങ്ങനെയാണ് ബായി ബായി, രണ്ടുപേരും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ് എന്നാണ് പറയുന്നത്. സത്യത്തിൽ ഇവനൊക്കെ തലയ്ക്കകത്ത് വല്ല ബോധമുണ്ടോ? ഇവനൊക്കെ ഇവരൊക്കെ തീട്ട മുക്കിയ ചെരുപ്പിന് അടിക്കേണ്ട ഈ ഊളേനൊക്കെ ഇങ്ങനെ വന്നിരുന്നുണ്ട് ഇന്ത്യക്കാരെ അപമാനിക്കാനും പ്രത്യേകിച്ച് കേരളീയരെ അപമാനിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള നിന്നെപ്പോലുള്ള ചില വർഗീയ നാറികൾ ആ രാജ്യത്ത് പോയിട്ട് കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾക്കെതിരെ ഒരു പക്ഷെ ചിലപ്പം നിനക്കൊക്കെ വിസ നിഷേധിച്ചിട്ടുണ്ടാവും. അതിന്റെ കടി തീർക്കേണ്ടത് ഇവിടെയല്ല എന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ വിലയിരുത്തുക. അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന നിങ്ങൾക്ക് അത്തരത്തിലുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം.